Four iPhone fourteen, പിന്നെ Reno twelve company warranty ഉള്ളതാണ്.
S twenty four, iPhone fourteen, Reno twelve, company warranty ഉള്ള ഇതൊക്കെ വാറണ്ടി ഉള്ള അല്ലേ?
A three pro company warranty ഉള്ളതാണ്. Reno twelve pro company warranty balance ഉള്ളതാണ്.
ഓക്കെ
വാറണ്ടി ബാലൻസ് പറഞ്ഞാൽ ഒട്ടുമിക്ക പത്ത് പതിനൊന്ന് മാസം വാറണ്ടി ബാലൻസ് ഉള്ളതാണ്.
ഓക്കെ
ഈ Vivo V twenty seven box piece ആണ്. ഇത് blishoper സിക്സ് മന്ത് വാറണ്ടിയിൽ വരുന്നതാണ്.
ആണല്ലേ?
പിന്നെ iPhone S C three വന്നിട്ടുണ്ട്. കമന്റിൽ നിന്ന് പിക്ക് ചെയ്യുന്നല്ലേ അഞ്ച് പേർക്ക് അഞ്ച് പേർക്ക് നൽകാം.
പിക്ക് ചെയ്യുന്ന ഒരു അഞ്ച് പേർക്ക്, അഞ്ച് പേർക്ക് അല്ലേ?
അതെ, നെക്ക് ബാൻഡ് കൊടുക്കാം.
നെക്ക് ബാൻഡ് കൊടുത്താലോ?
അതെ, ക്രിസ്മസ് പപ്പനെ നോക്കിക്കോളി.
ശരിക്കും കാണിക്ക്, കഴിഞ്ഞ വീഡിയോയിൽ നോക്കണോ, എന്തെങ്കിലും മാറ്റം ഉണ്ടോ നോക്കണം കേട്ടോ.
അതെ, ഇതൊരു ഫോൺ
പക്ഷേ സെയിം പപ്പനെ മാറ്റി എടുക്കുകയാണെങ്കിലും യൂസ്ഡ് ഫോൺ കേട്ടോ, ആറ് മാസം വാറണ്ടി വരെ കൊടുക്കുന്നുണ്ട് blishoper. അതാണ് ഈ ഷോപ്പിന്റെ ഒരു പ്രത്യേകത.
അതെ
അത് കേരളത്തിൽ ആദ്യമായിട്ടാണ് യൂസ്ഡ് ഫോണുകൾക്ക് വാറണ്ടി കൊടുക്കുന്നത്. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ഇനി പുതിയ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്യണം.
അതെ,
ഹലോ, എന്താ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് നമ്മളെ പ്രേക്ഷകർക്ക് എന്താ കൊടുക്കുന്നത് പുതിയത്?
നമ്മൾ ഇന്നും സ്പെഷ്യലായിട്ട് കൊണ്ടുവരലുണ്ട്.
ആ, ഇന്നെന്താ?
ഇത്തവണ നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ അനുബന്ധിച്ചുകൊണ്ട് നമ്മളൊരു മുപ്പത്തൊന്നാം തീയതി വരെ നമ്മൾ അടിപൊളി ഒരു ഓഫർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ എന്താ
നമ്മൾ നിലവ് പറഞ്ഞ മൂവായിരം രൂപ മുകളിലുള്ള ഗിഫ്റ്റിന്, സോറി മൂവായിരം രൂപയ്ക്ക് മുകളിലുള്ള ഏതൊരു പർച്ചേസിനും നമ്മൾ ഒരു അഷ്വേർഡ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് എടുക്കാന്ന് പറഞ്ഞു.
ഒരു ഗിഫ്റ്റ്, ഗിഫ്റ്റ് ആ
അത് നമുക്ക് അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഇവിടെ ഉണ്ട്, ഇഷ്ടമുള്ള ഒരു ഗിഫ്റ്റ് എടുക്കുക.
ഓൾറെഡി എടുക്കാം.
ആ പിന്നെ നമ്മളൊരു ക്രിസ്മസ് ഒരു ക്രിസ്മസ് കേക്ക് നമ്മൾ നൽകുന്നുണ്ട്.
കൊള്ളാലോ.
നമ്മൾ ഓഫർ ഇരുപത്തിനാലാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയാണ് ഓഫറുള്ളത്.
ഈ മുപ്പത്തൊന്നാം തീയതി വരെ ഓഫർ അല്ലേ?
ആറ് ദിവസം നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നതാണ്.
ആണല്ലേ?
അത് മൂവായിരം രൂപയ്ക്ക് മുകളിൽ ഏത് പർച്ചേസ് ആണെങ്കിലും
അപ്പൊ ഒരു മൂവായിരം രൂപേന്റെ ഫോൺ വാങ്ങണമെങ്കിൽ ഒരു അഷ്വേർഡ് ഗിഫ്റ്റും ഉണ്ട്, ഒരു കേക്കും ഉണ്ട്.
ഗിഫ്റ്റ്, ഒരു ക്രിസ്മസ് കേക്കുണ്ട്.
അത് കൊള്ളാലോ.
അടിപൊളിയായിട്ട് നമ്മൾ ക്രിസ്മസിൻ്റെ കൂടെ നമ്മൾ ഡിസംബർ ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കുന്നവരുടെ കൂടെ ആയിട്ട് നമ്മൾ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കേക്ക് നൽകുകയാണ്.
ആ ആണല്ലേ? വെരി ഗുഡ്, അടിപൊളി. അപ്പോൾ ഒരുപാട് ഫോണുകൾ നിരത്തി വെച്ചിട്ടുണ്ടല്ലോ.
അതെ, നമ്മൾ
ഇതൊക്കെ എങ്ങനെ പൊളിച്ചു കൊടുക്കാനുള്ളതാണോ, സെക്കൻഡ് ആക്കി കൊടുക്കാനുള്ളതാണോ?
സെക്കൻഡായിട്ട് വരുന്ന മോഡൽസ് ഉണ്ട്.
ആ, എസ് ട്വന്റി ത്രീ ഉണ്ടല്ലോ,
ഇതൊക്കെ ഇതാക്കുന്നത് പൊളിച്ചു കൊടുക്കുന്ന ഈ മോഡലാണ്. S twenty three S twenty four ultra ഉണ്ട്.
S twenty four, S twenty three പൊട്ടിക്കാത്തല്ലേ?
S twenty three ultra ഇതാക്കണ പൊട്ടിക്കാത്തതാക്കി. അതെ, സീൽഡ് സെക്കൻഡ് വിലക്കാണ് നൽകുന്നത്.
ഇതൊക്കെ പൊട്ടിച്ചിട്ട് നിങ്ങൾ സെക്കൻഡ് ആക്കി കൊടുക്കുമോ? ആണല്ലേ?
അതെ അതെ, അതിനാ നല്ലത്.
പുതിയ ഫോണ് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ഹാൻഡ് ആക്കി കൊടുക്കുക കേട്ടോ. അത് ഇവരെ പരിപാടി. എസ് ട്വന്റി ത്രീ അൾട്രാ ദാ പൊട്ടിക്കാത്ത, ഇതിപ്പം പൊട്ടിക്കും നമ്മള് ഇവിടുന്ന്
പൊട്ടിക്കാതെ ഇതിപ്പോൾ നമ്മൾ പൊട്ടിക്കണ്ട, കസ്റ്റമറെ മുന്നേ നാട്ട് പൊട്ടിച്ചു കൊടുക്കാം, ഇവിടുന്ന് പൊട്ടിച്ചു കൊടുക്കാം.
വരുമ്പോ പൊട്ടിച്ചു കൊടുത്താൽ മതിയല്ലേ? അപ്പൊ എത്ര ബെനിഫിറ്റ് കസ്റ്റമർ?
നമ്മൾ എഴുപതിനായിരം രൂപക്കാണ് ഇത് നൽകുന്നത് കസ്റ്റമർക്ക്.
ആ
ട്വൽവ് ജി ബി റാമും ടു ഫൈവ് സിക്സ് ജി ബിയും പൊട്ടിക്കാതെ സീൽഡ് എഴുപതിനായിരം രൂപക്കാണ് നൽകുന്നത്.
ആ ആ ഈ ഫോണ് വാറണ്ടിയോ
അതാണ് ഈ ഫോൺ. യെസ്, വാറണ്ടി നമ്മൾ സിക്സ് മന്ത്, ഇത് ടി ആർ എ പീസാണ്, നമ്മൾ സിക്സ് മന്ത് വാറണ്ടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ.
യെസ്, ഇതാക്കുന്ന ആ സീരീസിൽ വരുന്നതാണ് വെള്ളം നനയാത്ത മോഡൽ, നിലത്ത് വീണ് പൊട്ടാത്ത മോഡൽ.
ആ ഓപ്പോനാ.
നിങ്ങൾ അന്ന് വന്ന് ഓപ്പോൻ്റെ ഒരു ഫ്രഷ് ലോഞ്ചിങ് ടൈമിൽ ചെയ്തിരുന്നല്ലോ, ഇത് പൊട്ടിച്ചു കൊടുക്കാനുള്ളതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് പൊട്ടിച്ചു കൊടുക്കാനുള്ള, ഇത് വാട്ടർ റെസിസ്റ്റന്റ് അല്ല,
വാട്ടർ വാട്ടർ പ്രൂഫാണ്, resistant water proof, I P sixty nine ഉള്ള, പിന്നെ നിലത്ത് വീണാൽ പൊട്ടാത്തൊക്കെ മോഡലായിട്ടുള്ളതാണ്.
water water proof. ആ ആ ആ അത് ശരി, കൊള്ളാലോ.
മുപ്പതിനായിരം രൂപ വില വരുന്നതാണ്.
ആ
ഇരുപത്തി ആറ് അഞ്ഞൂറിനാണ് നമ്മൾ ചെയ്യുന്നത്. വൺ ഇയർ വാറണ്ടി, ഒരു വർഷം വാറണ്ടി.
ഓക്കെ,
ഇവിടെ തന്നെ ഇതാക്കണ സീലാണ്. കസ്റ്റമർക്ക് വേണമെങ്കിൽ ഇവിടുന്ന് പൊട്ടിച്ചിട്ട് ഇരുപത്തി ആറ് അഞ്ഞൂറ് സെക്കൻഡായി കൊടുക്കാൻ പറ്റുന്നതാണ്,
സെക്കൻഡ് ആക്കി കൊടുക്കും. ഒരു ഒരു ഏകദേശം ഒരു അഞ്ചാറ് റുപ്യ ഡിഫറെൻ്റ് ഉണ്ടാവും അല്ലേ?
ഡിഫറെൻ്റ് ആയിട്ട്. പിന്നെ സ്പെഷ്യലായിട്ട് ഈ വീഡിയോയിൽ പറയാനുള്ളത് വിവോൻ്റെ എക്സ് സീരീസ് നോക്കുന്ന ആളുകൾക്ക് എക്സ് സീരീസിൽ വിവോ എക്സ് നയൻറ്റി ഉണ്ട്, box piece.
ഉം. ഉം.
Vivo X ninety ഇതാക്കുന്നു.
ആ X Vivo X ninety അല്ലേ?
Vivo X X hundred ആ പൊട്ടി വിവോ എക്സ് അടിപൊളി ക്യാമറ, സൈസിൻ്റെ ലെൻസ് വരുന്നുണ്ടോ.
ഇതൊന്ന് എടുക്കുക, തുറക്കാം. നല്ല ക്യാമറ ക്ലാരിറ്റി ഉള്ള ഫോണല്ലേ? എൻ്റെ പൊന്നോ, ലെൻസ് നോക്കിൻ്റെ
പിന്നെ എക്സ് ടു ഹൺഡ്രഡ് മെനിയാന്ന് ലോഞ്ച് ആയിട്ടുള്ള മോഡലാണ് എക്സ് ടു ഹൺഡ്രഡ്. അതും സ്റ്റോക്ക് വിവോൻ്റെ.
വിവോന്റെ അത് സ്റ്റോക്ക് ഉണ്ട് ഇവിടെ.
അതെ, ഇരുപതാം തീയതി ലോഞ്ച് ആയിട്ടുള്ള മോഡലാണ്.
ആ ആ.
ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാറണ്ടിയിൽ എക്സ് ടു ഹൺഡ്രഡ് ഏറ്റവും കിഡില ഐറ്റം.
ആണല്ലേ? എൻ്റെ അമ്മോ, വിവോ ഏറ്റവും latest, ഒരു രണ്ട് ദിവസം മുന്നേ ലോഞ്ച് ആയതാ.
X X two hundred full. അതെ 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 ഇരുപതാം തീയതി വാറണ്ടി ആക്ടിവേഷൻ ആയതാണ്.
പക്ക ക്യാമറ ക്ലാരിറ്റി ആയിരിക്കും അത്.
പക്ക അടിപൊളി ക്യാമറ ക്വാളിറ്റി.
ഉം ഉം. പൊളിക്കണോ? എന്റെ പൊന്നു വാ.
പൊതുവെ എഡ്ജ് ഡിസ്പ്ലേ ആണ് പറയുന്നത്, പക്ക എഡ്ജ് അല്ലാതെ വരുന്ന മോഡലാണ്.
ആണല്ലേ? ഇത് പിടിക്കാനും നല്ലൊരു സുഖമുണ്ട് കേട്ടോ.
അവർ കുറച്ചൊരു വലിപ്പം കുറവായി ഫീൽ ചെയ്യുന്നു.
ആ, വലിപ്പം.
X two hundred വാട്ടർ റെസിസ്റ്റന്റ് ആണ് എല്ലാം.
ഇത് വെള്ളത്തിൽ വീണാ കുഴപ്പമില്ല. അല്ല,
വാട്ടർ പ്രൂഫായിട്ട് I P sixty നയനിൽ ലേറ്റസ്റ്റ് വന്നത് ഓപ്പോയാണ്.
ഓപ്പോ ആണ്.
പിന്നെ റിയൽമിയിലോ പുതിയ മോഡൽസ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഇത് സ്പെക്ക് എങ്ങനെയുണ്ട്?
ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ പുതിയ സ്റ്റോക്കാണ് വരുന്നത്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ സോറി ആ ട്വൽവ് ജി ബി റാമും two five six G B സ്റ്റോറേജുമാണ് വരുന്നത്.
ട്വൽവ് ജി ബിയാ? ഓക്കെ.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് അൻപത്തി മൂവായിരം രൂപയാണ് സെയിൽ ചെയ്യുന്നത്.
ആ, ഓക്കെ.
ജസ്റ്റ് ഓപ്പൺ പീസ് ആണ്, യൂസ് ചെയ്തിട്ടില്ല, വാറണ്ടി ആക്ടിവേഷൻ ആയിട്ടുള്ളൂ.
ആ, എത്ര റേറ്റ് വരുന്നത്?
ഇതിന് ഇത് അൻപത്തി മൂന്നാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ
ഇതിൽ ഫുൾ ബോക്സ് ഫുൾ കിറ്റാണ്, ഒന്നും കസ്റ്റമർ എടുത്തിട്ടില്ല. വാറണ്ടി ആക്ടിവേഷൻ ആയിട്ട് മാത്രമല്ല, നമ്മളിപ്പോൾ ഇവിടുന്ന് ഇതിൻ്റെ ഇത് നമ്മൾ പൊട്ടിച്ചതാണ്, എടുത്തിട്ടില്ല, പൊട്ടിച്ച.
ഓക്കെ ഓക്കെ ആ, ഇതിപ്പോൾ പൊടിച്ചാണല്ലോ. ട്വൻറ്റി ഫോർ അൾട്ര ഉണ്ട് അല്ലേ?
X X hundred pro X hundred pro ഞാനിവിടെ ഇതാ അടിപൊളി ക്യാമറ ആണ്,
ഏതോ ഇത് ക്യാമറ രക്ഷയില്ലല്ലേ?
അടിപൊളി ക്യാമറ.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് X hundred pro edge display ആയിട്ട് വരുന്ന മോഡൽ എക്സ് ഹൺഡ്രഡ് പ്രോ വരുന്നത് അൻപത്തി എട്ടായിരം രൂപയാണ് വരുന്നത്.
Edge display
ഇതും വാറണ്ടി ബാലൻസ് ഉണ്ട്. ഇത് യൂസ്ഡ് അല്ല, ഡെമോ പീസാണ്.
ഡെമോ പീസാ അല്ലേ?
യൂസ്ഡ് ഫുൾ കിറ്റായിട്ട് ഇതും.
ഓക്കെ.
പിന്നെ എക്സ് നയൻറ്റി ആണ്, എക്സ് നയൻറ്റി വരുന്നുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ. എക്സ് ഹൺഡ്രഡ് നാൽപ്പത്തി ഒമ്പതിനായിരമാണ് വരുന്നത്. സോറി, നാൽപ്പത്തി എട്ടായിരം കേട്ടോ. ഒരു ഓഫർ, ക്രിസ്മസ് ഒരു ഓഫർ ഉണ്ട്, നാൽപ്പത്തെട്ടായിരം.
നാൽപ്പത്തെട്ടായിരം അല്ലേ? ഓ, ഓഫർ ആയിട്ടല്ലേ? ഓക്കെ.
പിന്നെ എക്സ് നയൻറ്റി ഫൈവ് ജി വരുന്നുണ്ട്. ഇത് പുതിയ സ്റ്റോക്ക് വന്നതാണ്. പ്രൈസ് ആപ്പിൽ കയറ്റുന്നേ ഉള്ളൂ, വീഡിയോ ചെയ്യുമ്പം വരും.
ആ,
ഡെമോ പീസ് ആണ് അത് കിട്ടും.
ഓക്കെ. ആപ്പിൽ കിട്ടുമല്ലോ ഡീറ്റെയിൽ.
പിന്നെ ആകണ ഫ്രഷ് കണ്ടീഷനിൽ വരുന്ന C V sealed Xiaomi C V fourteen C V sealed ആണ്.
Xiaomi.
പൊട്ടി സെക്കൻഡ് റേഞ്ചിൽ കൊടുക്കുന്ന മോഡലാണ്, സെക്കൻഡായി കൊടുക്കുന്നതാണ്.
ഇതൊക്കെ പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആയി കൊടുക്കും.
പിന്നെ പിക്സലിൻ്റെ സെവൻ ഉണ്ട്, ഫ്രീ ഓൺഡ് ആണ്, സിക്സ് മന്ത് blishoper വാറണ്ടിയിൽ വരുന്നതാണ്.
Pixel seven,
അതെ. പിന്നെ നോർമൽ കേസിലായിക്കൊണ്ട് എസ് ട്വൻറ്റി വൺ പ്ലസ് വരുന്നുണ്ട്. പിന്നെ S twenty four, iPhone fourteen, പിന്നെ Reno twelve company warranty ഉള്ളതാണ്.
S twenty four, iPhone fourteen, no twelve, company warranty ഉള്ള ഇതൊക്കെ വാറണ്ടി ഉള്ള അല്ലേ?
A three pro company warranty ഉള്ളതാണ്. Reno twelve pro company warranty balance ഉള്ളതാണ്.
ഓക്കെ
വാറണ്ടി ബാലൻസ് പറഞ്ഞാൽ ഒട്ടുമിക്ക പത്ത് പതിനൊന്ന് മാസം വാറണ്ടി ബാലൻസ് ഉള്ളതാണ്.
ഓക്കെ
പിന്നെ Vivo V twenty seven box piece ആണ്. ഇത് blishoper സിക്സ് മന്ത് വാറണ്ടിയിൽ വരുന്നതാണ്.
ആണല്ലേ?
പിന്നെ ഐഫോൺ എസ് സി ത്രീ വന്നിട്ടുണ്ട് ഫൈവ് ജി.
പിന്നെ വിവോൻ്റെ വി തേർട്ടി പ്രോ ഒരു ഒരു വർഷ വാറണ്ടിയിൽ പന്ത്രണ്ട് ദിവസം കുറവുള്ളൂ.
V thirty Pro
അങ്ങനെ പറഞ്ഞാൽ പതിനൊന്ന് മാസം പന്ത്രണ്ട് മാസത്തിൻ്റെ അടുത്ത് തന്നെ വാറണ്ടി.
ആണോ?
ഒരു മുപ്പത്തി ഒന്ന് രൂപ പ്രൈസിലായിട്ട് കൊടുക്കാൻ പറ്റുന്ന മോഡലാണ്.
ഓക്കെ, കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ,
പിന്നെ റെനോ ടെൻ സീരീസ് ഉണ്ട്, റെനോ ലെവൻ ഉണ്ട്. പിന്നെ ഫ്രഷ് കളക്ഷൻസ് വേണ്ടിയവർക്കൊക്കെ ഫ്രഷ് കളക്ഷൻസ് ഉണ്ട്. ഐഫോൺ സീരീസ് എല്ലാ കളക്ഷൻസും ഉണ്ട്. പിന്നെ കൗണ്ടേഴ്സിലുണ്ട്. പിന്നെ പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത് ഈ ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറാണ്. മൂവായിരം രൂപക്ക് മുകളിലെ ഏത് പർച്ചേസും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് നൽകുന്നുണ്ട്.
ഗിഫ്റ്റ് ഗിഫ്റ്റ് ഉണ്ട്.
ഒരു ക്രിസ്മസ് കേക്കും ഉണ്ട്.
യെസ്,
ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് നമ്മൾ നൽകുന്നത്. ആറ് ദിവസം ഒരു സ്പെഷ്യൽ ഓഫറാണ് നൽകുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം നെക്ക് ബാൻഡ് കിട്ടിട്ടോ, എല്ലാവർക്കും കിട്ടി.
കഴിഞ്ഞ എല്ലാവർക്കും കിട്ടില്ല, എല്ലാവർക്കും കിട്ടി.
ഇന്ന് നമ്മൾ പ്രാവശ്യം ഒന്നുകൂടി എടുത്താലോ?
ഇപ്രാവശ്യം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ക്രിസ്മസ് പാപ്പൻ്റെ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞില്ല കേട്ടോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് അതെ
ആ ഓക്കെ, ആ അത് നമ്മൾ പറയാം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഈ ക്രിസ്മസ് ക്രിസ്മസ് അപ്പൂപ്പനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, പപ്പനെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ ഇപ്പൊ ഞാൻ വന്നപ്പോൾ ഒരു മാറ്റം കാണുന്നുണ്ട്.
മാറ്റണം.
ആ മാറ്റം എന്താണെന്ന് ജസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്യുക.
കമന്റ് ഒന്ന് പിക്ക് ചെയ്യുന്നല്ലേ, അഞ്ച് പേർക്ക് അഞ്ച് പേർക്ക് നൽകാം.
പിക്ക് ചെയ്യുന്ന ഒരു അഞ്ചു പേർക്ക്, അഞ്ചു പേർക്ക് അല്ലേ നെക്ക് ബാൻഡ് കൊടുത്താലോ?
അതെ, നെക്ക് ബാൻഡ് കൊടുക്കാം. അതെ, ക്രിസ്മസ് പപ്പനെ നോക്കിക്കോളി.
ശരിക്കും കാണിക്ക്, കഴിഞ്ഞ വീഡിയോയിൽ നോക്കണോ, എന്തെങ്കിലും മാറ്റം ഉണ്ടോ നോക്കണം കേട്ടോ.
അതെ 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 സെയിം തന്നെ ആയിട്ട്.
പക്ഷേ സെയിം പപ്പനെ മാറ്റിയിട്ടൊന്നുമില്ല അല്ലേ? സെയിം അല്ലേ? ഓക്കെ, അപ്പോൾ നെക്ക് ബാൻഡ് ഉണ്ട് കേട്ടോ. ഇതൊരു ഗെയിം ആയിക്കോട്ടെ.
അതെ, അതൊരു ഗെയിം ആയിക്കോട്ടെ.
ഓക്കെ, അതെ അതെ അതെ, ഓക്കെ ഓക്കെ, Yes, okay.
എന്നും കമന്റ് ഇടുന്നവരാണ്, ഇന്ന് ഡയറക്റ്റ് ആയിട്ട് വീഡിയോ കണ്ടിട്ട് കൊടുക്കാം.
കഴിഞ്ഞ ഗിഫ്റ്റ് അവർക്ക് കറക്റ്റ് കിട്ടി, എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഡയറക്റ്റ് ആയിട്ട്. ഓക്കെ ഓക്കെ, നമ്മൾ കൊടുക്കുന്ന പറഞ്ഞ സാധനം എല്ലാം കൊടുക്കാറുണ്ട്.
അപ്പം ഇതുവരെ കൊടുക്കാറൊന്നുമില്ലല്ലോ.
അതെ, പിന്നെ ഈ ഒരു ക്രിസ്മസിനൊക്കെ ഓഫർ മൊബൈൽ എവിടെയാണെങ്കിലും കമ്പനി ഓഫേഴ്സ് പ്രശ്നം ഒന്നും വന്നില്ല.
പിന്നെ അത്
നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മൾ അഡീഷണൽ ആയിട്ട് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഏതൊരു ഫോൺ എടുക്കുകയാണെങ്കിലും യൂസ്ഡ് ഫോൺ കേട്ടോ, ആറ് മാസം വാറണ്ടി വരെ കൊടുക്കുന്നുണ്ട് blishoper. അതാണ് ഈ ഷോപ്പിന്റെ ഒരു പ്രത്യേകത.
അതെ
അത് കേരളത്തിൽ ആദ്യമായിട്ടാണ് യൂസ്ഡ് ഫോണുകൾക്ക് വാറണ്ടി കൊടുക്കുന്നത്. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഇനി പുതിയ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്യാണ്.
പറയുന്നുണ്ട്. അതെ, പ്രീ ഓൺഡ് ഫോണിന് സിക്സ് മന്ത് വാറണ്ടിയും ഇ എം ഐയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആ നിങ്ങൾക്ക് കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ ധൈര്യത്തിൽ വന്നോളൂ അല്ലേ?
അതെ, ഇ എം ഐ അവരെ എലിജിബിലിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സിബിൽ അനുസരിച്ച് ബേസിലായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
നോക്കിയിട്ട് നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഫോൺ വാങ്ങാം.
പിന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ ഉണ്ട്, ഇവിടെ ഡയറക്റ്റ് ആയിട്ട് ഒന്നും വരണ്ട, ആപ്ലിക്കേഷൻ ഉണ്ട്.
ആ
ആപ്ലിക്കേഷനിൽ കയറിയാൽ അത് blishoper ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ ഫ്രീ ഡെലിവറിയാണ് കൊടുക്കുന്നത്.
blishoper, യെസ്, ഇന്ത്യയിൽ എവിടെയും കൊടുക്കും.
ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഡെലിവറിയാണ്.
ഓക്കെ
അത് നിങ്ങൾ നൂറ് രൂപേൻ്റെ ഗ്ലാ ഇത് കേബിൾ വാങ്ങുകയാണെങ്കിൽ പോലും നമ്മൾ ഫ്രീ ഡെലിവറിയാണ്.
ഓക്കെ. അന്നത്തെ ടാബ് ഉണ്ടോ? കുറെ ആൾക്കാർ പിന്നെയും കമന്റിലുണ്ടായിരുന്നു തീർന്നു പോയിട്ടുണ്ടില്ലേന്ന് വെച്ചിട്ട്.
ആ ടാബ് പുതിയ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്,
സ്മാർട്ട് ടാബ്
സ്മാർട്ട് ടാബ് വന്നിട്ടുണ്ട്.
ഇത് അത്യാവശ്യം കയറിയിട്ടുണ്ടല്ലേ?
അതെ, അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ട്.
കാരണം അത് ഒരു കൊള്ളാവുന്നൊരു സാധനം തന്നെ കേട്ടോ.
നമ്മൾ ഡെമോ വെച്ച
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ഇതാ സാധനം.
ഡെമോ വെച്ച മോഡലാണ്.
നല്ല ഓഡിയോ ക്ലാരിറ്റി ആണ്. സിം ഇടാ അല്ലേ?
ചാർജ് നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. ആ സിം സിം ഇടാൻ പറ്റും.
അതതിന് പ്രത്യേകം സിം ഇടാ അല്ലേ?
ഓഡിയോ ക്വാളിറ്റിയാണ്, കോളിംഗ് ഇല്ല.
ഓഡിയോ ക്വാളിറ്റി ആണ്.
പക്ഷെങ്കിൽ വീട്ടിൽ ലേഡീസിനാണെങ്കിലൊക്കെ കിച്ചണിലൊക്കെ പാചകത്തിന് കുക്ക് കാര്യങ്ങൾക്ക് അതെ, കേട്ടിക്കാം.
ആ കുക്ക് ചെയ്യാനൊക്കെ സുഖമായിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമല്ലോ.
അല്ല, അവിടെ തന്നെ എന്തെങ്കിലും വീഡിയോസൊക്കെ കാണണമെങ്കിൽ കാണാൻ നല്ല സൗണ്ട് ഉണ്ട്.
കാണും ചെയ്യാം.
പിന്നെ സ്റ്റാൻഡ്, ഇൻബിൽറ്റ് സ്റ്റാൻഡാണ്.
കോൾ ചെയ്യാൻ പറ്റുമോ?
കോളിംഗ് ഇല്ല, അല്ലാതെ വരുന്ന അ- അല്ല.
സിം ഇടാൻ പറ്റുള്ളൂ അല്ലേ?
പിന്നെ പഠിക്കുന്ന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. സിം ഇട്ട് നെറ്റ് യൂസ് ചെയ്യാം, വൈഫൈ ആ വാട്സപ്പ് ഒക്കെ കിട്ടും.
ആ, വാട്സപ്പ് ഒക്കെ ഇടില്ലേ? ആ, അപ്പൊ നമുക്ക് അങ്ങനെ കോൾ ചെയ്തൂടെ?
വാട്സപ്പ് എന്ന് പറഞ്ഞാൽ വാട്സപ്പ് വെബ് കണക്ട് ചെയ്യാം.
വീഡിയോ കോളൊക്കെ ചെയ്തൂടെ?
ആ വീഡിയോ കോൾ വാട്സപ്പ് വെബ് connect ചെയ്തിട്ട് വീഡിയോ കോളൊക്കെ ചെയ്യാവുന്നതാണ്.
വീഡിയോ കോളൊക്കെ ചെയ്തൂടെ? ഓക്കെ ഓക്കെ.
ഒ ടി പി എടുത്തിട്ട് ചെയ്യാവുന്നതാണ്.
അത് ക്യാമറ ഉണ്ട്, റീഡിങ് ക്യാമറ ആയിട്ട് വരുന്ന അല്ലേ?
ക്യാമറ റീഡിങ് ക്യാമറ ആയിട്ട് വരുന്നതാണ്. പിന്നെ സെൽഫി ക്യാമറ ഉണ്ട്, വീഡിയോ കോളിന് സെൽഫി ക്യാമറ ഉണ്ട്.
ഓക്കെ, ഈ റീഡിങ് ക്യാമറ പറഞ്ഞാലേ
റീഡിങ് ക്യാമറ പറഞ്ഞാൽ ഇതിൽ മുന്നേ ബൈജൂസിന്റെ ടാബ് ആയിരുന്നു ഇത്.
ആ ആ അവരിറക്കിയതാ അല്ലേ?
ഇത് പഠനാവശ്യത്തിന് വേണ്ടി ഇറക്കിയതാണ്. ഇപ്പൊ നമ്മൾ ആൻഡ്രോയിഡിന്റെ വേർഷൻ മാറ്റിയിട്ട് സെയിൽ ചെയ്യുന്ന സ്മാർട്ട് ടാബ് ആയിട്ട് അവർ മുപ്പത്തഞ്ച് രൂപ റേഞ്ചിൽ മുപ്പത് മുപ്പത്തഞ്ച് രൂപ സെയിൽ ചെയ്ത ടാബാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. സാധനമാണ് നിങ്ങൾ ഇപ്പൊ എത്രയ്ക്ക് കൊടുക്കുന്നത്?
ഒമ്പതിനായിരം രൂപയ്ക്കാണ്, ഒമ്പത് സോറി ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കും, ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കുന്നത്.
ഒമ്പതിൻ്റെ ഒമ്പത് ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കുന്നത് അല്ലേ? സ്മാർട്ട് ടാബ് അത് അവിടെ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പീസും കൂടി ബാക്കിയുണ്ട്.
അതെ, പത്തെണ്ണം ഉണ്ടാവില്ല, ഒരു എട്ടെണ്ണം മാക്സിമം.
ഉണ്ടോ അല്ലേ?
ആ, പുതിയ സ്റ്റോക്ക് വന്നതാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ എപ്പോഴും പറയും പോലെ നമ്മളെ ലാപ്ടോപ്പ് ഉണ്ട്, വൺ ഇയർ വാറണ്ടിയിൽ, റീഫർബ്, അതെ, വൺ ഇയർ വാറണ്ടിയിലുണ്ട്.
ലാപ്ടോപ്പ് എച്ച് പി ഉണ്ട്, ഡെൽ ഉണ്ട് അല്ലേ?
ഇതിൻ്റെ കൂടെ ആണെങ്കിൽ നമ്മുടെ ഗിഫ്റ്റ്, ക്രിസ്മസ് കേക്ക്, ഒരു കീബോർഡ്, മൗസ്, ലാപ്ടോപ്പിൻ്റെ ബാഗ്, അഞ്ച് സാധനങ്ങളാണ് ഇതിൻ്റെ കൂടെ.
വൺ ഇയർ Warranty.
One year warranty, ആറ് സാധനം. പിന്നെ E M I, additional E M I കൊടുക്കുന്നുണ്ട്.
ഇരുപതിനായിരം രൂപ മുതൽ ലാപ്ടോപ്പ് ഉണ്ട്,
ലാപ്ടോപ്പ് ഇരുപതിനായിരം രൂപ മുതൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതെ
സെയിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ. പിന്നെ നമുക്ക് ഇവിടെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാ? കുറച്ചും കൂടി ലോ ബഡ്ജറ്റ് ആണോ?
അതെ, ഒരു മിഡ് ലെവലായിട്ട് വരുന്ന മോഡലാണ്.
എങ്ങനെയാ ഇതൊക്കെ റേറ്റ് സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഇതിൻ്റെ സ്റ്റാർട്ടിങ് പറഞ്ഞാൽ ഇതിൽ ഒരു പന്ത്രണ്ട് രൂപ, പതിമൂന്ന്, പതിനഞ്ച്, അങ്ങനെ ആ പ്രൈസ് റേഞ്ചിലായിട്ട് വരുന്നതാണ്.
ആണ്. ഇതിലും കുറഞ്ഞുണ്ടോ അവിടെ?
ഇതിൽ കുറഞ്ഞതായിട്ട് നിലവിൽ ഇപ്പോൾ സ്റ്റോക്ക് കുറവാണ്.
കുറവാണ് അല്ലേ?
ഏഹ് കുറഞ്ഞ പ്രൈസിൽ ഇതിലെന്നാലും വരുന്നുണ്ട് എട്ട് രൂപ, ഏഴായിരം രൂപ, അഞ്ച് മുന്നൂറ്, അങ്ങനെ പല പ്രൈസിലായിട്ട് വരുന്നത്.
ആ, വരുന്നുണ്ടല്ലേ?
അഞ്ച് മുന്നൂറിനൊക്കെ സെയിലായി കഴിഞ്ഞു. അത്
ആണല്ലേ? അല്ല, നാളത്തേക്ക് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് പറഞ്ഞത്.
അതെ, പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. നമ്മൾ ഓഫർ നിങ്ങൾ ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി എടുക്കുന്നത്, നാളെ ഇരുപത്തി നാലാം തീയതിയാണ്.
ആ, അതെ അതെ അതെ. ആ, അല്ല, ക്രിസ്മസ് ആവുമ്പോൾ ഇവിടെ തുറക്കുമോ?
അപ്പോൾ നാളെ എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ഇവിടെ ആ ക്രിസ്മസിന് ആ Christmas ക്രിസ്മസ് ആ ഫുള്ള് ആണ് ക്രിസ്മസ്.
ക്രിസ്മസിന് ഫുൾ stock full stock ആണോ? ആണ്. കട നിറച്ച് ഫോണുണ്ടോ?
ആ ഇരുപത്തി അഞ്ചാം തീയതി നമ്മളെ ഷോപ്പ് ഓപ്പൺ ആണ് കേട്ടോ.
ആ, ഓക്കെ, ഓപ്പൺ ആണ്.
ഇനി സൺഡേയും നമ്മളെ ഷോപ്പ് ഓപ്പൺ ആണ്. അതെ, സൺഡേ മോർണിംഗ് ടെൻ എ എമ്മിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഷോപ്പ്.
ഓക്കെ,
ബാക്കിയുള്ള ദിവസമൊക്കെ ഒമ്പതരക്കാണ് ചെയ്യുന്നത്.
ചെയ്യുന്നല്ലേ?
പിന്നെ നമ്മളെ Customer Care നമ്പർ ഞാൻ നൽകാം.
ഓക്കെ,
Customer Care നമ്പറിൽ എന്ന് പറയുന്നത് രാവിലെ എട്ടര മുതൽ രാത്രി എട്ട് മണി വരെ നമ്മുടെ Customer Care ലൈവ് ആയിരിക്കും.
ആ,
ആ സമയത്ത് എപ്പം വിളിക്കാലും നമ്മളെ കിട്ടുന്നതാണ്.
ഓക്കെ, കിട്ടൂല്ലേ?
അതെ
ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ് ഇവിടെ നടക്കുന്നത്. Kozhikode Koduvally നെല്ലാങ്കണ്ടിയിലെ ബ്ലിക് ഷോപ്പറിലാണ് തകർത്ത് നടക്കുന്നുണ്ട്. എല്ലാവർക്കും പ്രൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ, നമ്മുടെ നമ്മുടെ ഓഫർ എന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയ്ക്ക് മുകളിൽ ഏതൊരു പർച്ചേസിനും അഷ്വേർഡായിട്ടുള്ള ഗിഫ്റ്റ് ഒരു ക്രിസ്മസ് കേക്കാണ് നമ്മൾ നൽകുന്നുണ്ട്.
എന്താ പറയാനുള്ളത്? കേക്കും കൊടുക്കുന്നുണ്ട്.
പിന്നെ പ്രീ ഓൺഡ് ഫോണിന് ആറ് മാസം വാറണ്ടി നൽകുന്നുണ്ട്, ഇ എം ഐ നൽകുന്നുണ്ട്, എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
യെസ്,
ഇപ്പോൾ ഡയറക്റ്റ് ആയിട്ട് blishoper സ്റ്റോറിലും വരാം, നമ്മുടെ ആപ്ലിക്കേഷനിലും പർച്ചേസ് ചെയ്യാം. ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിലാകുന്ന സമയത്ത് നമ്മളെടുത്ത് നിന്ന് വാങ്ങുമ്പോൾ ഒരു ക്രിസ്മസ് കേക്കാണ് നമ്മൾ, സന്തോഷമാണ് നമ്മൾ പങ്കിടുന്നത്.
കേക്കും ഉണ്ട്. അതെ, ഇവിടുന്ന് ഏത് യൂസ്ഡ് ഫോൺ എടുക്കുകയാണെങ്കിലും ആറ് മാസം വാറണ്ടി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ധൈര്യത്തിൽ ഇങ്ങോട്ട് വന്നത് ഫിനാൻസ് സൗകര്യമുണ്ട്.
അതെ
അത് നിങ്ങളെ എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ, അത് നോക്കിയിട്ടാണ് കൊടുക്കുന്നത്.
സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് കൊടുക്കുമല്ലോ, ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
സീറോ ഡൗൺ പേയ്മെന്റിൽ മാക്സിമം ട്രൈ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അല്ലെങ്കിൽ ചെറിയൊരു ഇനിഷ്യൽ പേയ്മെന്റ് മതി അല്ലേ?
ഡൗൺ പേയ്മെന്റ് വരും. അതെ അതെ.
ഓക്കെ, അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞാൽ Kozhikode Koduvally നെല്ലാങ്കണ്ടിയിലാണ് ഈ ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.